വിവാഹം എങ്ങനെ വ്യത്യസ്തവും ആകർഷകവുമാക്കാമെന്ന ചിന്തയിലാണ് പുതുതലമുറ. അതുകൊണ്ട് തന്നെ കല്യാണ ആഘോഷങ്ങളിലും കല്യാണ വേദികൾ തിരഞ്ഞെടുക്കുന്നതിലും അവർ വ്യത്യസ്തത കൊണ്ടുവരുന്നു. അത്തരത്തിൽ വെറൈറ്റിയായ വിവാഹം കണ്ണൂരിലും നടന്നു. അലകൾ അലതല്ലുന്ന പുഴയിലായിരുന്നു ഈ വിവാഹം. മലബാറിലെ ആദ്യത്തെ ബോട്ടിലെ കല്യാണം. മട്ടന്നൂർ ചെറുപഴശ്ശി സ്വദേശികളായ അനന്യ, ലജിത്ത് എന്നിവരാണ് പറശ്ശിനിപ്പുഴയുടെ തീരത്ത് പ്രകൃതിയെയും സാക്ഷിയാക്കി വിവാഹിതരായത്.
ശിവപുരം സ്കൂളിലെ അധ്യാപകനായ രാജീവൻ വിദ്യാർത്ഥികളുമായി പഠനയാത്രയുടെ ഭാഗമായി പറശ്ശിനിക്കടവിലെത്തി ബോട്ട് യാത്ര നടത്തിയിരുന്നു. അന്ന് മനസ്സിലുടലെടുത്ത ആശയമാണ് മകളുടെ വിവാഹം വളരെ വ്യത്യസ്തമായി നടത്തുന്നതിൽ കലാശിച്ചത്. പറശ്ശിനിക്കടവ് മുത്തപ്പനെയും പ്രകൃതിയെയും സാക്ഷിയാക്കി പുഴയിലെ ഓളപ്പരപ്പിൽ നിർത്തിയിട്ട ഹൗസ് ബോട്ടിലൊരുക്കിയ കതിർമണ്ഡപത്തിൽ അധ്യാപകരായ ആർ കെ രാജീവന്റെയും സ്നേഹയുടെയും മകൾ ഡോക്ടർ അനന്യയുടെ കഴുത്തിൽ മട്ടന്നൂർ പഴശ്ശിയിലെ കക്കണ്ടി ലക്ഷ്മണന്റെയും സുശീലയുടെയും മകൻ ലജിത്ത് താലി ചാർത്തിയപ്പോൾ പുതിയൊരു ചരിത്രം കൂടിയാണ് പിറന്നത്. മലബാറിലെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വിവാഹം. ബഹ്റിനിൽ ധനകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ലജിത്ത്. വളരെ അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു വിവാഹ ചടങ്ങുകൾ. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന് മുന്നിൽ വളപട്ടണം പുഴയിൽ നിർത്തിയിട്ട നന്മ ടൂറിസം ബോട്ട് ക്ലബിന്റെ ജലറാണി ലക്ഷറി ഹൗസ് ബോട്ടിലാണ് ലജിത്തിന്റെയും അനന്യയുടെയും വിവാഹം നടന്നത്. നന്മ ടൂറിസം ബോട്ട് ക്ലബ്ബ് നടത്തിപ്പുകാരുമായി ബന്ധപ്പെട്ട് ബോട്ടിൽ വിവാഹം നടത്താൻ പറ്റുമോ എന്ന് അന്വേഷിച്ചപ്പോൾ എല്ലാ സൗകര്യവും ചെയ്തു തരാമെന്ന് ഉറപ്പു നൽകുകയായിരുന്നു. തുടർന്നാണ് ബന്ധുക്കളോടും ഈ ആശയം പങ്കുവച്ചത്. ആദ്യം ഭയാശങ്കകൾ പങ്കുവച്ചെങ്കിലും ബോട്ട് അധികൃതർ സുരക്ഷാ വാഗ്ദാനം നൽകിയതോടെ ബന്ധുക്കളും സമ്മതം മൂളിയെന്ന് വധുവിന്റെ പിതാവ് രാജീവൻ പറഞ്ഞു.
വ്യത്യസ്തത എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. നമ്മൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഒരേപോലെ ആയിട്ട് കാര്യമില്ലല്ലോ. വേറിട്ട ഒരു ചിന്ത നമ്മൾ ഉടലെടുക്കേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ഒരു കണ്ടപ്പോഴാണ് ഞാൻ ഇതിനു മുമ്പിലൊരു ട്രിപ്പ് സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സെല്ലാം കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കൂടി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അന്നേരം ഓടിയത് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ വെച്ചിരുന്ന് ചെയ്യണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടായിരുന്നു. ആ ഒരു താല്പര്യത്തിൻ്റെ ഭാഗമാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ ഒന്നും ആലോചിക്കാതെ തന്നെ ഈ ഹൗസ് ബോട്ടിലേക്ക് ചെയ്യാന്നുള്ളത്. പിന്നെ എനിക്ക് മറ്റൊരു കൺസെപ്റ്റ് ഉള്ളത്, ഒരുപാട് ആൾക്കാരെ വിളിച്ചിട്ടൊരു ആയിരം രണ്ടായിരം ആൾക്കാരെ വെച്ച് ചെയ്യുന്നതിൽ നല്ല നമുക്കൊരു ഒതുങ്ങിയൊരു ഫംഗ്ഷൻ ചെയ്യണം എന്നുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച ഒരു ടാർഗറ്റിലേക്ക് ആ ഒരു ഒതുങ്ങിയ ആൾക്കാരിലേക്ക് എത്തിക്കാനും സാധിക്കും. പിന്നെ എല്ലാ സൗകര്യവും ഇതിലുണ്ട്. നമ്മളൊരു വലിയൊരു ഹാള് വാടകയ്ക്ക് എടുക്കുന്നതിൻ്റെ ഒരു നാലിലൊന്ന് പൈസയെ നമുക്ക് ഇതിൽ ചിലവാകുകയും ചെയ്യുള്ളൂ. പിന്നെ ഒന്ന് ഗ്രാൻഡായിട്ട് പരിപാടി ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ ചെയ്യാനും പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു കൺസെപ്റ്റാണ് പെട്ടെന്ന് ഈ ബോട്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രധാന കാരണം.
വ്യത്യസ്തമായ രീതിയിൽ വിവാഹം നടന്നതിൽ അതിയായ സന്തോഷത്തിലാണ് നവദമ്പതികളും. പിതാവ് മുന്നോട്ട് വച്ച ആശയം വരന്റെ വീട്ടുകാരെ അറിയിച്ചപ്പോൾ ആദ്യം ആശങ്കപ്പെട്ടുവെങ്കിലും സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ബോട്ടിൽ ചടങ്ങുകൾ നടക്കുന്നതെന്നറിഞ്ഞപ്പോൾ എല്ലാവരും സമ്മതമറിയിച്ചുവെന്ന് വധു അനന്യ പറഞ്ഞു.
പറയുമ്പോൾ വലിയ ആ, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അവരുടെ വീട്ടിൽ. ആ, സന്തോഷം.
ഈ വിവാഹത്തോടെ മലബാർ ഒരു വിവാഹ ഡെസ്റ്റിനേഷനായി മാറുമെന്നത് തീർച്ചയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിരവധി പ്രകൃതിസുന്ദരമായ ഡെസ്റ്റിനേഷനുകൾ വരും നാളുകളിൽ വിവാഹ ഡെസ്റ്റിനേഷനുകളായി മാറുമെന്ന് ആർക്കിടെക്റ്റ് മധുകുമാർ പറഞ്ഞു.
അവിടെ ഇവിടെ മുത്തപ്പൻ്റെ സന്നിധിയിൽ, അതായത് ഭക്തിസാന്ദ്രമായ മുത്തപ്പൻ്റെ സന്നിധിയിൽ വളപട്ടണം പുഴയുടെ നടുവിൽ വെച്ചിട്ട് പ്രകൃതിയെ സാക്ഷി നിർത്തിക്കൊണ്ട്, മുത്തപ്പനെ സാക്ഷി നിർത്തിക്കൊണ്ട് നടക്കുന്ന ഒരു കല്യാണമാണ് ഇതിവിടെ വെച്ച് മാത്രമല്ല, സാധാരണ കല്യാണങ്ങൾ നടത്താൻ വേണ്ടി ഡെസ്റ്റിനേഷൻ മാരേജ് എന്ന് പറഞ്ഞ് നമ്മൾ സ്വിറ്റ്സർലാൻഡിലെ ടിറ്റ്ലീസ് മൗണ്ടനിലും സെൻട്രൽ റിവറിലും പാരീസിലെ സെൻട്രൽ റിവറിലൊക്കെ പോയിട്ട് ഡെസ്റ്റിനേഷൻ മാരേജ് നടത്തുന്ന ഒരു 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 സ്റ്റൈലായി മാറിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ മനോഹരമായ കേന്ദ്രങ്ങൾ ഈ എട്ട് പുഴകളിൽ, കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ എട്ട് പുഴകളിലെ മലനാട് ടൂറിസം, മലനാട് മലബാർ ക്രൂസ് ടൂറിസം പദ്ധതികളിലെ പല കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് പറശ്ശിനിക്കടവ്.
പുതിയ തലമുറ വിവാഹത്തിന് പുതിയ മാനം നൽകുമ്പോൾ മനോഹരമായ ഡെസ്റ്റിനേഷനുകൾ തേടി ഇനി വിദേശങ്ങളിൽ പോകേണ്ടി വരില്ല. പറശ്ശിനിയിലേതുൾപ്പെടെയുള്ള ഫ്ലോട്ടിംഗ് റെസ്റ്റോറന്റുകൾ, ബോട്ട് റേസിംഗ് പവലിയൻ, കണ്ടൽക്കാടുകൾ തുടങ്ങിയ ഇടങ്ങളെല്ലാം വിവാഹവേദിയായി മാറുന്ന കാലം ഇനി വിദൂരമല്ല. News bureau, Kannur.